Hi all, welcome to Learnwise. December 2024 term end എക്സാമിനേഷനുള്ള examination form എങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ വളരെ പെട്ടെന്ന് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വസ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ കിട്ടുന്ന ഒന്നാണ് എൻറോൾമെന്റ് നമ്പർ. പിന്നെ നിങ്ങൾക്ക് ഏത് കോഴ്സാണ് നിങ്ങൾ എടുത്തതെന്നുള്ളൊരു ഓർമ്മയുണ്ടെങ്കിൽ മാത്രം, പിന്നെ ഒരു ക്യാപ്ച കൂടെ കൊടുക്കാനുണ്ട്. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് എക്സാമിനേഷൻ ഫോം ഫില്ല് ചെയ്യുക എന്നുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് നോക്കാം. എക്സാമിനേഷൻ ഫോമിന്റെ മറ്റ് ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് Learnwise പറ്റി അറിയാത്തവർക്ക് വളരെ പെട്ടെന്ന് ഞാൻ Learnwise പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 22ഓളം ഡിഗ്രി PG പ്രോഗ്രാമുകൾക്ക് ആവശ്യമായുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ആണ് Learnwise. Learnwise പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ടും Learnwise ഭാഗമാവുന്നതിനായിട്ടും എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ WhatsApp വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി തിരിച്ച് എക്സാമിനേഷൻ ഫോമിലേക്ക് വരാം. അപ്പൊ എക്സാമിനേഷൻ ഫോമിന് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ കൊടുക്കണം, അതുപോലെ പ്രോഗ്രാം കൊടുക്കണം, പിന്നെ എക്സാമിനേഷൻ സെന്റർ റീജിയൺ. അപ്പൊ ഇതിൽ വ്യത്യസ്ത റീജിയൺ ഉണ്ട്. കേരളത്തിലാവുമ്പോൾ 3 റീജിയൺ ആണ് വരിക. ഏതൊക്കെയാണ് വരിക? ട്രിവാൻഡ്രം വരും, കൊച്ചിൻ വരും, വടകര വരും. തൽക്കാലത്തേക്ക് ഞാനിവിടെ വടകരയാണ് കൊടുക്കുന്നത്. വടകര കൊടുത്ത് ഈ ക്യാപ്ചയും കൂടെ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. ഇത്രയും സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നേരെ എക്സാമിനേഷൻ ഫോമിലേക്ക് എത്തിക്കും. അപ്പൊ ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് മാറ്റാനുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ അഡ്രസ്സ് മാറ്റണമെങ്കിലുള്ള ഒരു ഓപ്ഷൻ ഇവിടെ നമുക്ക് കാണാം. ആദ്യം തന്നെ കാണുന്ന എൻറോൾമെന്റ് നമ്പർ ആണ്, നമുക്ക് മാറ്റാൻ പറ്റില്ല. ഈ റെഡ് സ്റ്റാർ ഉള്ള ഒന്നും തന്നെ കാര്യമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതിലാകെ നമുക്കൊരു എക്സെപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ അഡ്രസ് ആണ്. എൻറോൾമെന്റ് നമ്പർ ഇവിടെ നോക്കാം. പ്രോഗ്രാം MAPC ആണ്. സ്റ്റുഡന്റ് നെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ സെന്റർ ഏത് വേണം നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ വടകര റീജിയണൽ സെന്ററിന്റെ കീഴിലായിട്ട് വരുന്ന വ്യത്യസ്ത എക്സാമിനേഷൻ സെന്റേഴ്സ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ ഇതിൽ ഏത് സെന്റർ ആണോ നമുക്ക് വേണ്ടത് ആ സെന്റർ തീരുമാനിക്കുക. താഴേക്ക് വരുമ്പോൾ അഡ്രസ്സ് കാണാം. ഈ അഡ്രസ്സ് നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. നമ്മളിപ്പം കോഴ്സിൽ എൻറോൾ ചെയ്യുന്ന സമയത്ത് ഒരിടത്താണ്, പക്ഷെ നമ്മളിപ്പം നിൽക്കുന്നത് വേറൊരിടത്താണെങ്കിൽ ഇപ്പോഴെവിടെയാണോ നിൽക്കുന്നത് ആ അഡ്രസ്സ് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നന്നാവുക. കാരണം IGNOU communication മൊത്തം നിങ്ങൾ ആദ്യം കൊടുത്ത അഡ്രസ്സിലായിരിക്കും പോവുക, അല്ലാത്ത പക്ഷം. അപ്പൊ നിങ്ങൾ എവിടെയാണോ ഉള്ളത് ആ അഡ്രസ്സ് നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. ഇനിയിപ്പോ മാറ്റാൻ താല്പര്യമില്ലെങ്കിൽ നോ കൊടുക്കുക, മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ യെസ് കൊടുക്കാവുന്നതാണ്. തൽക്കാലം ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. കൃത്യമായുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. Day, month, year. അത് കഴിഞ്ഞ് ജെൻഡർ സെലക്ട് ചെയ്യാനുണ്ട്. നിങ്ങളുടെ ജെൻഡർ കൊടുക്കുക. ഇമെയിൽ ID ഇവിടെ കൊടുക്കാം. അതുപോലെ മൊബൈൽ നമ്പർ മസ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ ഇമെയിൽ IDയുടെയും മൊബൈൽ നമ്പറിന്റെയും കാര്യം പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ IGNOU രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കൊടുത്ത അതേ ഇമെയിൽ ID mobile number തന്നെ വേണം എക്സാമിനേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോഴും ഇവിടെ കൊടുക്കാൻ. ഇനി person with bench mark disability, ഏതെങ്കിലും രീതിയിൽ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരാളാണോ അല്ലയോ എന്നുള്ളതുണ്ട്. ഇവിടെയും യെസും നോയും ഉണ്ട്. നോ ആണെങ്കിൽ നോ കൊടുക്കുക. ഇനി അതിനുശേഷം താഴേക്ക് വരുമ്പം ആധാർ നമ്പർ കാണാൻ സാധിക്കും. അപ്പൊ അതവിടെ ഓപ്ഷണലിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണേൽ കൊടുക്കാം, ഇനി കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഇനി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലർക്കെങ്കിലും ഒരുപക്ഷെ വലിയ പരിചയമില്ലാത്തൊരു സംഭവമായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ് ABC ID. ഇവിടെ കൃത്യമായി പറയുന്നുണ്ട് click here to enter or change ABC ID എന്ന് പറയുന്നുണ്ട്. ഇനി ചിലർക്ക് academic bank of credit ID ഉണ്ടായിരുന്നിരിക്കും, ഉള്ളവർ അത് കൊടുക്കുക. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയും.
ആക്ച്വലി പറയല്ല, അവർ ചോദിക്കും നിങ്ങൾക്ക് ABC ID ഉണ്ടോ. ഇപ്പൊ ചിലർക്ക് ഞാൻ പറഞ്ഞ പോലെ ABC ID ഉണ്ടായെന്നിരിക്കും. ഇനി ABC ID ഇല്ലാത്തവരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ABC ID ഇല്ലാത്തവർക്കും എക്സാമിനേഷൻ ഫോം ഫില്ല് ചെയ്യാം, പരീക്ഷ എഴുതുകയും ചെയ്യാം. പക്ഷെ അതിവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. ഇനിയിപ്പോ ABC ID ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നോ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആധാർ കാർഡിലെ കൃത്യമായിട്ട് അതിൽ എഴുതിയിട്ടുള്ള പേരെന്താണോ അത് അതുപോലെ ഇവിടെ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. ആധാർ കാർഡിലെ നമ്മുടെ മൊബൈൽ നമ്പർ ഏതാണോ ആ മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. ABC ID ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഉള്ളവർക്കൂടെ യെസ് കൊടുത്തു കഴിഞ്ഞാൽ ABC ID enter ചെയ്തിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. അങ്ങനെ academic bank of credits ID അല്ലെങ്കിൽ ABC ID ഉള്ളവർ ആ ABC ID കൊടുത്ത ശേഷവും ABC ID ഇല്ലാത്തവർ ആധാർ കാർഡിലെ പേരും അതുപോലെ മൊബൈൽ നമ്പറും കൊടുത്ത ശേഷവും ആപ്ലിക്കേഷനുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എയ്തർ നിങ്ങൾ ഒന്നെങ്കിൽ ആധാർ കാർഡ് എടുത്തു വെച്ചിട്ടുണ്ടാവണം ABC ID ഇല്ലെങ്കിൽ, അല്ലാത്തവർ ABC ID തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ ബാക്ക് വരാൻ സാധിക്കുന്നതല്ല. അപ്പൊ അത് ബാക്ക് വരാൻ പറ്റാത്ത മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ കണ്ടിന്യൂ കൊടുക്കാൻ അവർ ചോദിക്കും, കണ്ടിന്യൂ കൊടുത്തേക്കുക. അങ്ങനെ ആകുമ്പോൾ മേ ബി ഒന്നുകൂടെ നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടി വരുമായിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി താഴേക്ക് വരുമ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽ, നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന പരീക്ഷകൾ ഏതൊക്കെയാണെന്നുള്ളത്, അല്ലെ പേപ്പറുകൾ ഏതൊക്കെയാണ്, കോഴ്സ് ഏതാണെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. അതായത് ഞാനിപ്പോൾ 6 കോഴ്സ് എടുത്തിട്ടുണ്ട്, എനിക്കതിൽ 3 എണ്ണമേ എഴുതണ്ടു എന്നുണ്ടെങ്കിൽ 3 എണ്ണം ഓപ്റ്റ് ചെയ്യാം. ഇനി ഏറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 6 തന്നെ എഴുതാൻ ശ്രമിക്കുക. നിങ്ങൾ എത്ര പേപ്പർ എടുത്തിട്ടുണ്ടോ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന പേപ്പർ, ഇപ്പൊ സെമസ്റ്റർ വൈസ് ആയിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന പേപ്പേഴ്സ് അത് എഴുതുക. ഇയർ വൈസ് ആയിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഏതൊക്കെ പരീക്ഷകൾ നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നോ ആ പേപ്പേഴ്സ് എല്ലാം തന്നെ ഇവിടെ ഓരോന്നായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി അതിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു കാര്യം അവർ ചോദിക്കുന്നുണ്ട്, are assignment or assignment submitted or will be submitted before the closing date for the above courses. ഓരോ കോഴ്സിനും ഇന്ന ദിവസത്തിന് മുൻപ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണമെന്നുണ്ട്. ആ ദിവസത്തിന് മുമ്പ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പാണോ? അപ്പൊ അതെന്തായാലും യെസ് കൊടുക്കുക. പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ അവർ പറയുന്ന ടൈമിനുള്ളിൽ തന്നെ നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് യെസ് കൊടുത്ത് താഴേക്ക് വന്ന ശേഷം നിങ്ങൾക്ക് 3-4 പോയിന്റ്സ് അവിടെ കാണാൻ പറ്റും. നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്താലേ നിങ്ങൾക്ക് ഈ പേപ്പറുകൾ എഴുതാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു 3-4 പോയിന്റ്സ് ആണ്. എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്? You have completed the prescribed minimum period of study. അപ്പൊ നിങ്ങൾ ഒരു 6 മാസം കഴിഞ്ഞിട്ടാണ് പരീക്ഷ എഴുതാൻ പറ്റുന്നതെങ്കിൽ 6 മാസത്തോളം നിങ്ങൾ ആ കോഴ്സിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ നിങ്ങൾക്ക് ആ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. പറയാൻ കാരണം മറ്റൊന്നുമല്ല, ജൂലൈ 2024 എൻറോൾ ചെയ്ത ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറിലൊക്കെ ആയിട്ട് നടക്കുന്ന പരീക്ഷകൾ, അതായത് ഇയർലി നടക്കുന്ന എക്സാംസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡിസംബർ 2024 അത് എഴുതാൻ പറ്റില്ല. നിങ്ങൾക്ക് അടുത്ത ജൂൺ ആകുമ്പോഴേ ആ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. ജൂണിൽ അല്ലെ ജൂലൈയിലായിട്ട് എൻറോൾ ചെയ്തവരുടെ കാര്യമാണ് പറയുന്നത്. 2024 2023 തന്നെ എൻറോൾ ചെയ്തവർക്ക് ഒരു കുഴപ്പമില്ല. ഈ വർഷം ജൂൺ ജൂലൈ മാസത്തിലൊക്കെ ആയിട്ട് അഡ്മിഷൻ എടുത്തവർക്ക് ഇയർലി പ്രോഗ്രാം അല്ലെ ഇയർലി എക്സാം വരുന്ന പ്രോഗ്രാംസിന് മാത്രമേ ഈ ഒരു കാര്യമുള്ളൂ. അപ്പൊ അതാണ് ആദ്യ പോയിന്റ് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് you have registered for the courses being opted for this examination. നമ്മൾ ഓപ്റ്റ് ചെയ്തിരിക്കുന്ന കോഴ്സുകൾ അല്ലെ നമ്മൾ ഏതൊക്കെ പരീക്ഷ എഴുതണം എന്നാണോ പ്ലാൻ ചെയ്തിരിക്കുന്നത് അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാണെന്നുള്ളതാണ്. നമ്മൾ കോഴ്സ് ഓപ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഓപ്റ്റ് ചെയ്ത കോഴ്സുകളുടെ പരീക്ഷ മാത്രമേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. എനിക്കൊന്ന് വളരെ സിമ്പിളായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി മൂന്നാമത്തെ പോയിന്റിലേക്ക് വരുമ്പോൾ you have taken re admission if maximum duration of the program is over. അപ്പൊ നിങ്ങളുടെ കോഴ്സിന്റെ മാക്സിമം ഡ്യൂറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, സപ്പോസ് നിങ്ങൾ ആ എക്സാം ക്ലിയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റീ അഡ്മിഷൻ എടുത്ത ശേഷം വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, എക്സാമിന് അപ്പിയർ ചെയ്യാൻ അല്ലെ എക്സാമിനേഷൻ ഫോം ഫിൽ ചെയ്യാൻ. You have submitted all the assignments for the courses being opted for examination if the courses have assignment component. ഏതൊക്കെ കോഴ്സുകൾക്കാണ് അസൈൻമെന്റ് ഉള്ളത് ആ അസൈൻമെന്റ് ഒക്കെ തന്നെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ ഉറപ്പുവരുത്താനാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇത്രയുമാണ് അവർ ശ്രദ്ധിക്കാൻ പറയുന്ന കാര്യം. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയർ ആണ്. ഇത് കഴിഞ്ഞ ശേഷം നിങ്ങൾ അവിടെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത ശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെന്റ് വിൻഡോയിലേക്ക് പോകുന്നതായിരിക്കും. പേയ്മെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് അവിടെ ഒരു പേയ്മെന്റ് റെസീറ്റ് കിട്ടും. ഈ റെസീറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കണം. അത് മറ്റൊന്നിനും അല്ല, ഫോർ ഫ്യൂച്ചർ റെഫറൻസ് വേണ്ടിയിട്ട് നിങ്ങളോട് എടുത്തു വെക്കാൻ തന്നെ IGNOU അതുപോലെ ഏതൊരു പരീക്ഷയാണെങ്കിലും പേയ്മെന്റ് റെസീറ്റ് എടുത്തു വെക്കാൻ ആവശ്യപ്പെടാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം എടുത്തു വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ എക്സാമിനേഷൻ ഫോം, ഏത് December 2024 term end എക്സാമിനേഷനുള്ള എക്സാമിനേഷൻ form filling കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലിനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. Learnwise പറ്റി അറിയാത്തവർക്ക് വളരെ പെട്ടെന്ന് ഒരിക്കൽ കൂടെ ഞാൻ Learnwise പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 22ഓളം ഡിഗ്രി PG പ്രോഗ്രാമുകൾക്ക് ആവശ്യമായുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് നിങ്ങൾക്ക് Learnwise available ആണ്. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise അവരുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. Learnwise പറ്റിയും Learnwise മറ്റ് ഫീച്ചേഴ്സിനെ പറ്റിയും കോഴ്സുകളെ പറ്റിയും കൂടുതൽ അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ഒരു ലിങ്ക് ഉണ്ട്, ഒരു ഫോമിന്റെ ലിങ്ക് ആണത്. അത് ഫില്ല് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഒരു ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് WhatsApp വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്.